സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ പരിചിതനാണ് വൈഷ്ണവ് ഹരിചന്ദ്രൻ. നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയാകൃഷ്ണയുടെ കൂടെയാണ് വൈഷ്ണവിനെ ഏറെക്കുറെ മലയാളികളെല്ലാവരും കണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് താരത്തിന് നിരവധി ആരാധകരുമുണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പ് ദിയാകൃഷ്ണയുടെ കൂടെ പല റീലുകളിലും വൈഷ്ണവ് ഹരിചന്ദ്രനും ഉണ്ടാകാറുണ്ട്. അങ്ങനെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇന്ന് താരത്തിന് സ്വന്തമായൊരു യൂട്യൂബ് ചാനലുമുണ്ട്. വൈഷ്ണവും ദിയാകൃഷ്ണയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വേർപിരിയുകയായിരുന്നു. ഇരുവരുടെയും ബ്രേക്കപ്പ് വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് ദിയാകൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞത്. താരത്തിന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേശിനെയാണ് ദിയാകൃഷ്ണ വിവാഹം കഴിച്ചത്. ദിയയുടെ വിവാഹത്തിന് ശേഷവും വൈഷ്ണവിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരാറുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരാറുള്ള വാർത്തകളോടോ കമന്റുകളോടോ പൊതുവെ താല്പര്യം പ്രകടിപ്പിക്കാത്ത വ്യക്തിയാണ് വൈഷ്ണവ്. കാരണം താൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ പ്രതികരിക്കാനും പോകാറില്ല. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായി തന്റെ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് വൈഷ്ണവ് ഹരിചന്ദ്രൻ. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെച്ചാണ് താരം തന്റെ പ്രതികരണം അറിയിച്ചത്. നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചുള്ള താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചൊന്നും ഞാൻ ആലോചിക്കാറില്ല. ഞാനതൊന്നും നോക്കാറ് പോലുമില്ല. ഇപ്പോൾ കുറച്ച് പ്രപ്പോസൽ വരാറുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. മെസ്സേജ് മാത്രമാണ് വരാറുള്ളത്. നേരിട്ട് വന്നൊന്നും പറയാൻ ആർക്കും ധൈര്യമില്ല എന്ന് തോന്നുന്നു. പണ്ടൊക്കെ ഞാനും പുറകെ നടന്ന് പ്രേമിക്കാറൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് താല്പര്യമില്ല. കാരണം വൈബ് സെറ്റാവാത്തത് കൊണ്ട് തന്നെയാണ്. അഭിമുഖത്തിൽ വെച്ച് പങ്കാളിയെക്കുറിച്ചുള്ള കൺസെപ്റ്റിനെ കുറിച്ചും താരം തുറന്നു പറഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ച് കാണാൻ ഭംഗിയൊന്നും വേണ്ട, വ്യക്തിത്വം വേണം, പെരുമാറ്റം നല്ലതായിരിക്കണം, പാവമായിരിക്കണം, കുടുംബജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, നമ്മുടെ തല തിന്നുന്ന വ്യക്തിയാകരുത്, നമ്മുടെ പണിയുമായി പോകുമ്പോൾ കിന്നരിക്കാൻ വരരുത്. കിന്നരിക്കാൻ ഇഷ്ടമാണെങ്കിലും എല്ലാ സമയത്തും അങ്ങനെ ആകാൻ കഴിയില്ല. ഭക്ഷണം ഉണ്ടാക്കാൻ അറിഞ്ഞാൽ കൊള്ളാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. കാണാൻ നല്ല മുടിയും കണ്ണും വേണം. നിലവിൽ ഞാൻ കമ്മിറ്റഡ് ആണ്. ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആളാണ്. അതുകൊണ്ടാണ് സ്നേഹിച്ചത്. അടുത്തൊന്നും വിവാഹമുണ്ടാകില്ല. ജീവിതം കുറച്ചും കൂടെ ആസ്വദിക്കണം. പക്ഷേ കല്യാണം കഴിക്കണം, ബിസിനസ് തുടങ്ങാൻ പ്ലാനുണ്ട്. അതൊക്കെ തുടങ്ങി ഒന്ന് സെറ്റാകണം. അതിനുശേഷം മാത്രമായിരിക്കും പ്രണയിച്ച പെൺകുട്ടിയെ വിവാഹം കഴിക്കുക. കൂടാതെ റിലേഷൻഷിപ്പിലെ പരാജയങ്ങളെക്കുറിച്ചും വൈഷ്ണവ് തുറന്നു പറഞ്ഞു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ജീവിതത്തിൽ 10ഓളം റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാം പരാജയമായിരുന്നു. വിവാഹം കഴിക്കുന്നുണ്ട് എങ്കിൽ അവരെ എല്ലാവരെയും വിവാഹത്തിന് ക്ഷണിക്കും എന്നായിരുന്നു വൈഷ്ണവിന്റെ വാക്കുകൾ.